ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൈലാസ് കമ്പനിയിലെത്തിയ ശേഷം എല്ലാവരോടും ഒരു ബലൂൺ വീർപ്പിക്കാൻ പറയണേ. എന്നിട്ട് പറയണേ, നിങ്ങൾ ഇനി എല്ലാവരും ഒരു ചെറിയ കളിയുണ്ട്, അത് ഈ കളിയിൽ ആരാണോ വിജയിക്കുന്നത് അവരാണ് വിന്നർ എന്ന് പറയട്ടോ. ഈ കളിയിൽ നിങ്ങളുടെ കയ്യിൽ ബലൂൺ ഉള്ളതിൽ ആരുടെയെങ്കിലും കയ്യിൽ ഈ ഒരു ബലൂൺ പൊട്ടാതെ ഇരിക്കുകയാണെങ്കിൽ അവരാണ് വിജയി. അപ്പോൾ അവർക്ക് മൂന്ന് മാസത്തെ ബോണസായി കൊടുക്കുന്നതായിരിക്കും എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ.
സാലറി
അപ്പോൾ പറയണ, എങ്കിൽ എനിക്കും വേണം ബോണസ് എന്ന് പറഞ്ഞ് ഒരു ബലൂൺ എനിക്ക് താ എന്ന് പറയുമ്പോൾ ജയന്തി പറയണേ, നീ മിണ്ടാതിരിക്ക് സൗസോ, കാരണം നിന്നെ ഒന്ന് ഈ കളിയിൽ പങ്കെടുപ്പിച്ചിട്ടില്ലല്ലോ, അവരെയല്ലേ, അവർക്കാണ് ഈ കളി, നീ മിണ്ടാതിരിക്കുക എന്ന് പറയട്ടോ.
സോ
അങ്ങനെ എല്ലാവരോടും കൈലാസ് കളിക്കാൻ പറയണ. അങ്ങനെ ഓരോരുത്തരുടെ കയ്യിലുള്ള ബലൂണും കുത്തിപ്പൊട്ടിക്കണം. അങ്ങനെ ലാസ്റ്റ് ആരുടെ കയ്യിലാണോ ബലൂൺ ഉള്ളത്, പൊട്ടാതെ ബലൂൺ ഉള്ളത്, അവർക്കാണ് മൂന്ന് മാസത്തെ സാലറി ബോണസായി കിട്ടുക, അവരാണ് വിജയി എന്ന് പറയുമ്പോൾ എല്ലാവരും പരസ്പരം കയ്യിലുള്ള ഓരോ ബലൂണും അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിക്കുകയാണ് കേട്ടോ, കുത്തിപ്പൊട്ടിക്കുകയാണ്. അങ്ങനെ കരുണാകരൻ്റെ കയ്യിലുള്ള ബലൂണും എല്ലാം എല്ലാവരും കുത്തിപ്പൊട്ടിക്കാൻ നോക്കുകയാണ്. അപ്പോൾ കരുണാകരൻ അത് തടുത്ത് നിർത്തുകയാണ്. അങ്ങനെ മുക്തയുടെ കയ്യിലുള്ള ബലൂണ് കരുണാകരനൊക്കെ കുത്തിപ്പൊട്ടിക്കാൻ നോക്കുമ്പോൾ മുക്ത അത് മാറ്റി നിർത്തുകയാണ്. അങ്ങനെ അരവിന്ദൻ്റെ കയ്യിലുള്ള ബലൂണ് മുക്ത കുത്തിപ്പൊട്ടിക്കുകയാണ്. അപ്പോൾ മുക്ത നീ പൊട്ടിക്കരുത് എന്നൊക്കെ ഒരുപാട് അരവിന്ദൻ പറയുമ്പോഴും അതൊന്നും മൈൻഡ് ചെയ്യാതെ കയ്യിലുള്ള ബലൂണ് മുക്തയുടെ മുക്ത അങ്ങ് കുത്തിപ്പൊട്ടിക്കുകയാണ്. അപ്പോൾ രഘുവിൻ്റെ കയ്യിലുള്ള ബലൂണ് മോഹനൻ അങ്ങ് പൊട്ടിക്കുകയാണ്. അവസാനം മുക്തയുടെ കയ്യിലുള്ള ബലൂണും കരുണാകരൻ പൊട്ടിക്കാട്ടോ. അപ്പോൾ കരുണാകരൻ്റെ കയ്യിൽ മാത്രം ബലൂണായി മാറുന്ന സമയത്ത് രഘു അവിടേക്ക് വന്നിട്ട് കരുണാകരൻ്റെ കയ്യിലുള്ള ബലൂണാണ് പൊട്ടിക്കുകയാണ്. അതോടുകൂടി കരുണാകരൻ ദേഷ്യത്തിൽ രഘുവിനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ രഘു അങ്ങ് പേടിച്ചു പോവാണ്. അപ്പോൾ രഘു സോറി സാർ എന്നങ്ങ് പറയട്ടോ. അങ്ങനെ എല്ലാവരുടെ കയ്യിലുള്ള ബലൂണും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കുത്തിപ്പൊട്ടിക്കുകയാണ്. അപ്പോൾ കൈലാസ് പറയാണ്, ഇപ്പോൾ ആരുടെ കയ്യിലും ബലൂണില്ല. ഞാൻ എന്താണ് പറഞ്ഞത്, ആരുടെ കയ്യിലാണോ ബലൂൺ ഉള്ളത് അവരാണ് വിജയി എന്നല്ലേ. ഇപ്പോൾ നിങ്ങളുടെ ആരുടെ കയ്യിലും ബലൂണില്ല. അതല്ല, നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ ഓരോ ബലൂൺ ഉണ്ടായിരുന്നെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഞാൻ മൂന്ന് മാസത്തെ സാലറി ബോണസായി തരേണ്ടി വരില്ലായിരുന്നു. എല്ലാവരുടെയും മനസ്സിൽ അവനവൻ ജയിക്കണം എന്നുള്ള ചിന്തയാണ്, അതിലൊരു തെറ്റുമില്ല. പക്ഷേ കൂടെ ജോലി ചെയ്യുന്നവർ തോൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അത് തെറ്റാണ്. ഒരാൾ ജയിച്ചാൽ ഒരു ടീം ജയിക്കില്ല, ഒരു എംപ്ലോയി ജയിച്ചാൽ ഒരു കമ്പനി ജയിക്കില്ല. എന്നാൽ ഒരു കമ്പനി ജയിച്ചാൽ ഓരോ എംപ്ലോയിയും ജയിച്ച പോലെയാണ്. അത് കേട്ടപ്പോൾ എല്ലാ സ്റ്റാഫുകളും അങ്ങ് കൈയടിക്കാൻ കേട്ടോ. എന്നിട്ട് കൈലാസ് പറയണം, കൈയടി നിർത്തിയിട്ട് നിങ്ങൾ എല്ലാവരും ഈ കമ്പനിക്ക് വേണ്ടി ഒരുമിച്ച് ഒരേപോലെ പ്രയത്നിക്കണം. പിന്നെ എനിക്ക് നിങ്ങളോട് രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണ് പറയാനുള്ളത്. ഒന്ന്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രധാനപ്പെട്ട ആവശ്യത്തിന് വേണ്ടിയിട്ട് ഫോൺ വിളിക്കാൻ നിങ്ങളുടെ സൂപ്പർവൈസറോട് ചോദിച്ച ശേഷം നിങ്ങൾക്ക് ഫോൺ ചെയ്യാനുള്ള സമ്മതം ഇനി മുതൽ ഈ കമ്പനി തരുന്നതാണ്. അത് കേട്ടപ്പോൾ സ്റ്റാഫുകൾക്കൊക്കെ ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ അവർ വീണ്ടും കൈയടിക്കുകയാണ്. എന്നിട്ട് കൈലാസ് പറയണേ, ഞാൻ പ്രിയനെ പോയി സ്റ്റേഷനിൽ പോയി കണ്ടിരുന്നു. പക്ഷേ ഞാൻ അവിടെ പോയി സംസാരിച്ച ശേഷമാണ് പ്രിയന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. അതിനാൽ ഞാൻ പ്രിയനെ സ്റ്റേഷനിൽ നിന്നും പുറത്തിറക്കിയിട്ടുണ്ട് എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ പാർവതിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ പാർവതിയെ കൈലാസ് പുഞ്ചിരിച്ചുകൊണ്ട് നോക്കുകയാണ്. എന്നിട്ട് എല്ലാവരോടും പോയി ജോലി ചെയ്യാൻ വേണ്ടി പറയട്ടോ. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം കരുണാകരൻ കൈലാസിനോട് പറയണേ, പിറന്നത് പൂച്ചയല്ല എന്നുള്ളത് കൈലാസ് നീ തെളിയിച്ചു.
എനിക്ക്
നീ ഞങ്ങളെ കൊണ്ട് എല്ലാവരെ കൊണ്ടും ബലൂൺ ഊതിപ്പിച്ച് കളിപ്പിച്ചപ്പോൾ ഞാൻ എന്തിനാണെന്ന് കരുതി. പക്ഷേ നിന്റെ ആ ഒരു കളിയിൽ തന്നെ എല്ലാത്തിനുമുള്ള ഉത്തരം എല്ലാവർക്കും നീ കൊടുത്തു. പക്ഷേ നീ ഒരു കാര്യമുണ്ട് മോനെ, നീ എന്തിനാണ് എല്ലാവരോടും ഫോൺ വിളിയുടെ കാര്യത്തിൽ നീ സമ്മതം കൊടുത്തത്? അത് നീ ചെയ്തത് തെറ്റാണ്. ഇവരൊക്കെ ഒരു കാരണം കിട്ടിയാൽ മതി, പിന്നെ ഫോണിൽ തന്നെയാവും ഇരുപത്തിനാല് മണിക്കൂറും. അതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത് എന്ന് പറയട്ടോ. മോൻക്കത് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ കൈലാസ് പറയണേ, എന്നെ മോനെ എന്നൊന്നും വിളിക്കണ്ട, നിങ്ങൾക്ക് എന്നെ കൈലാസ് എന്ന് വിളിക്കാം, അതാണ് എനിക്കിഷ്ടം. അല്ലാതെ നിങ്ങൾ മോനെ എന്നൊക്കെ വിളിക്കുമ്പോൾ എനിക്കെന്തോ അതത്ര പിടിക്കുന്നില്ല.
അത് കേട്ടപ്പോൾ കരുണാകരൻ ഒന്നും മിണ്ടാതെ പോവാണ് കേട്ടോ. പിന്നീട് പാർവതി കൈലാസിനുള്ള ചായയുമായിട്ട് വരികയാണ്. അപ്പോൾ പാർവതി ചായയായിട്ട് വരുന്ന സമയത്ത് കൈലാസ് കണ്ണെടുക്കാതെ പാർവതിയെ തന്നെ നോക്കുകയാണ് കേട്ടോ. സാറിനിത് ചായ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ എനിക്കിതൊന്നും കേൾക്കാനില്ല എന്ന് പറയുമ്പോൾ സാർ എവിടെയാണ്, ഞാനിതാ ചായ കൊണ്ടുവന്നിരിക്കുന്നു, ചായ കുടിക്ക് സാറേ എന്ന് പറയട്ടോ. അങ്ങനെ പാർവതി കൊടുത്ത ചായ കുടിക്കുകയാണ്. എന്നിട്ട് ചായ കുടിച്ച ശേഷം പറയണേ, നന്നായിട്ടുണ്ട്, ചായ അടിപൊളിയായിട്ടുണ്ട്, ഇനി എന്നും എനിക്ക് പാർവതി ചായ ഇട്ട് തന്നാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ ഇത് സാറിന് വേണ്ടി സ്പെഷ്യലായിട്ട് ഇട്ടതാണെന്ന് പറയാണ്. സാറിൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ വന്ന സമയത്ത് സാറ് ഞങ്ങളെയൊക്കെ നല്ല സ്നേഹത്തോട് കൂടിയിട്ടാണ് ക്ഷണിച്ചത്. അതുപോലെ സാറിപ്പോൾ കമ്പനിയിലേക്ക് വന്നില്ലേ, അപ്പോൾ സാറിനെ നോക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് എന്നും പറഞ്ഞ് പാർവതി അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് കൈലാസ് ക്യാബിനിൽ കയറിയിരുന്ന ശേഷം പാർവതിയെക്കുറിച്ച് തന്നെ ആലോചിക്കാൻ കേട്ടോ. പാർവതി ചായയുമായിട്ട് കൈലാസിൻ്റെ മുന്നിലേക്ക് വരുന്ന ആ ഒരു സീനിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് കൈലാസിൻ്റെ അച്ഛൻ വിളിക്കുന്നത്. അപ്പോൾ അച്ഛനാണെന്ന് പോലും നോക്കാതെ ഹലോ എന്ന് ചോദിക്കട്ടെ, എങ്ങനെയുണ്ട് നിൻ്റെ ഓഫീസിലെത്തിയ ശേഷമുള്ളത് എന്ന് ചോദിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ എന്താടാ നിനക്ക് വട്ടായോ എന്ന് ചോദിക്കോ.
അയ്യോ,
അച്ഛനായിരുന്നോ, ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല എന്ന് പറയുമ്പോൾ നീ സ്വപ്നലോകത്തിരിക്കാതെ നീ ഓഫീസിലെത്തിയിട്ടുണ്ടായ വിശേഷങ്ങൾ പറ എന്ന് പറയുമ്പോൾ ഒരു കുഴപ്പവുമില്ല അച്ഛാ എന്ന് പറയട്ടോ.
ഇവിടെ
അപ്പോൾ പണിക്കർ സാർ പറയണേ, എങ്കിൽ നിന്റെ തൊട്ടടുത്ത് തന്നെ ഞാൻ എൻ്റെ ഇഷ്ടദൈവത്തിൻ്റെ പ്രതിമ വെച്ചിട്ടുണ്ട്, നീ എല്ലാ ദിവസവും ഇനി ഓഫീസിലെത്തിക്കഴിഞ്ഞാൽ അതിൽ നീ വിളക്ക് കൊളുത്തണം.
ഞാൻ
ഞാൻ ആ ഓഫീസ് കാണുന്നത് ഒരു ശ്രീകോവിൽ പോലെയാണ്. ഞാൻ അവിടെ വരുന്ന എല്ലാ ദിവസവും ഞാൻ ആദ്യം ചെയ്യാറ് അവിടെ വിളക്ക് കൊളുത്താറാണ്.
ആണ്
അതുപോലെ നീയും ഇനി എല്ലാ ദിവസവും ചെയ്യണം.
ഓക്കെ
ഓക്കെ അച്ഛാ, ഞാനത് ചെയ്തോളാം എന്നും പറഞ്ഞ് ഫോൺ വെക്കാൻ കേട്ടോ. എന്നിട്ട് കൈലാസ് സ്വയം പറയണ്, വിളക്ക് കൊളുത്തുന്നതൊക്കെ പെണ്ണുങ്ങളല്ലേ, ഇതിപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്യുക? കാര്യം ചെയ്യാം, പാർവതിയെ കൊണ്ട് വിളക്ക് കത്തിപ്പിക്കാം, പിന്നെ എനിക്ക് തനിച്ച് പാർവതിയോട് കുറച്ചു നേരം സംസാരിക്കുകയും ചെയ്യാലോ എന്ന് പറഞ്ഞ് കരുണാകരന് ഫോൺ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് കരുണാകരൻ എന്താ മോനെ എന്ന് ചോദിക്കുമ്പോൾ ഞാനല്ലേ നിങ്ങളോട് പറഞ്ഞത് എന്നെ മോനെന്ന് വിളിക്കരുത്, എന്നെ കൈലാസ് എന്ന് വിളിച്ചോ എന്ന് പറയുമ്പോൾ അതെങ്ങനെ മോനെ ഞാൻ കൈലാസ് എന്ന് വിളിക്കുക, എന്നാൽ സാറെന്ന് വിളിക്കട്ടെ എന്ന് പറയുമ്പോൾ നിങ്ങളോട് പറഞ്ഞ പണി ചെയ്താൽ മതി, നിങ്ങൾ ആദ്യം ആ പാർവതിയെ ഇവിടേക്ക് അയക്കുക എന്ന് പറയുമ്പോൾ എന്തിനാണ് അവൾ അവളെ എന്തിനാണ് അവിടേക്ക് അയക്കേണ്ടത്? എങ്കിലും പ്രധാനപ്പെട്ട ജോലി ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാനത് ചെയ്തു തരാം എന്ന് പറയുമ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞതങ്ങ് അനുസരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ എന്താ മോനെ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളോടല്ലേ പറഞ്ഞത് എന്നെ മോനെന്ന് വിളിക്കരുത്, എന്നെ കൈലാസ് എന്ന് വിളിച്ചോളൂ എന്ന് പറയട്ടോ. ഇത് നിങ്ങൾക്ക് ഞാൻ അവസാനം തരുന്ന വാണിംഗ് ആണെന്ന് പറയാണ്. അതും കൈലാസ് നല്ല ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ കരുണാകരനോട് സംസാരിക്കുന്നത്. അങ്ങനെ കരുണാകരൻ എന്തിനാണ് പാർവതിയെ ഇപ്പം അങ്ങോട്ട് പറഞ്ഞയക്കുന്നത്? ഞാൻ തന്നെ എന്ത് വേണമെങ്കിലും ചെയ്തു തരാമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ കമ്പനിയുടെ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പ്രൊഡക്ഷൻ ഹെഡാണ് എന്ന് പറയാം. അതാണല്ലോ, അല്ലാതെ ഈ കമ്പനിയുടെ സി എ ഒന്നുമല്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നത് അങ്ങ് അനുസരിച്ചാൽ മതി, പാർവതിയെ ഇവിടേക്ക് പറഞ്ഞു വിടും. ഓക്കെ സാർ എന്ന് പറഞ്ഞ് കരുണാകരൻ ഫോൺ വെക്കാൻ കേട്ടോ. എന്നിട്ട് കരുണാകരൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനിയിപ്പോൾ ആ പട്ടിക്കാട്ടുകാരിയെ ഞാൻ പോയി വിളിക്കേണ്ടി വരുമോ, എവിടെയാണാവോ ആ രഘു എന്നൊക്കെ ചിന്തിക്കുകയാണ്. എന്നിട്ട് നേരെ താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് പാർവതിയെ കാണുന്നത്. അപ്പോൾ പാർവതിയെ ഒച്ച എടുത്തോണ്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ സാർ എന്ന് പേടിച്ചുകൊണ്ട് പാർവതി ചോദിക്കുമ്പോൾ നിന്നെ കൈലാസ് സാർ വിളിക്കുന്നുണ്ട് എന്ന് പറയട്ടോ. എന്തിനാണ് സാർ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാണെന്ന് പറഞ്ഞാലാണോ നീ അവിടേക്ക് പോകത്തുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ ഏ അല്ല സാർ, എനിക്ക് കൈലാസ് സാറിൻ്റെ റൂം പോലും അറിയില്ല എന്ന് പറയുമ്പോൾ ഒരു മാസത്തോളമായി നീ ഇവിടെ ജോലി ചെയ്യുന്നു, എന്നിട്ടിപ്പോൾ ഈ മുതലാളിയുടെ റൂം പോലും അറിയില്ലേ നിനക്ക് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എല്ലാ സാറല്ലേ എന്നോട് പറഞ്ഞത് ആ ഭാഗത്തേക്കൊന്നും പോവരുത് എന്ന്, അതുകൊണ്ട് എനിക്ക് സത്യമായിട്ടും അറിയില്ല എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ ഫ്ലോറിലുണ്ട് അവിടെയാണെന്ന് പറയട്ടോ. അങ്ങനെ പാർവതി അവിടേക്ക് പോകാനൊരുങ്ങുന്ന സമയത്ത് മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് കരുണാകരൻ, ഇനിയിപ്പോൾ കൈലാസിനോട് എങ്ങാനും ഞാൻ അവളോട് പെരുമാറുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ, അവളെ ഒന്ന് സൂക്ഷിക്കണം എന്ന് മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ പാർവതി പോകുന്ന സമയത്ത് നീ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ലിഫ്റ്റിൽ പോവുകയാണെന്ന് പറയുമ്പോൾ ലിഫ്റ്റിലാണോ നീ പോവത്തുള്ളൂ, പടി കയറി പോയാൽ എന്താ, പടി കയറി പോടി എന്നങ്ങ് പറഞ്ഞ് ഒച്ചയിടുകയാണ് കേട്ടോ. അങ്ങനെ പാർവതി സ്റ്റെപ്പ് കയറി പോവാണ്.
അപ്പോൾ
കരുണാകരൻ പാർവതിയോട് പറയണേ, കൈലാസ് എങ്ങാനും എന്നെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ നീ എന്ത് പറയും, പിന്നെ നിന്റെ ജോലിയെക്കുറിച്ച് ചോദിച്ചാൽ നീ എന്ത് പറയും എന്ന് ചോദിക്കുമ്പോൾ പാർവതി പേടിച്ചുകൊണ്ട് പറയണേ, ഞാൻ എൻ്റെ ജോലി നല്ല സുഖമുള്ള ജോലിയാണെന്ന് പറഞ്ഞോളാം, പിന്നെ കരുണാകരൻ സാറിനെ കുറിച്ച് നല്ലത് മാത്രമേ ഞാൻ പറയത്തുള്ളൂ എന്ന് പറയുമ്പോൾ അങ്ങനെ അല്ലാതെ നീ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ നീ ഒരു നിമിഷം പോലും ഈ കമ്പനിയിൽ ജോലി ചെയ്യില്ല, നീ എപ്പോഴും നിന്റെ കുടുംബത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് വേണം ഈ ജോലി ചെയ്യാൻ, അല്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഇവിടെ നിന്നും പറഞ്ഞയക്കും എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ പാർവതി പേടിച്ചുകൊണ്ട് ഞാനൊന്നും പറയില്ല സാർ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ കൈലാസിൻ്റെ റൂമിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ കരുണാകരൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനിയെങ്ങാനും ഇവളെങ്ങാനും അവിടെ ചെന്ന് കുത്തിത്തിരിപ്പ് വല്ലതും പറയുമെന്ന് അറിയില്ല, അതുകൊണ്ട് ഇവളെ ഒന്ന് പിന്തുടരാം എന്നും മനസ്സിൽ കരുതിയിട്ടാണ് കേട്ടോ പാർവതിയുടെ പുറകെ ചെല്ലാണ്. അപ്പോൾ പാർവതി കതകിൽ പോയി മുട്ടുന്ന സമയത്ത് കൈലാസ് അകത്തേക്ക് കയറി വരാൻ പറയാണ്. അപ്പോഴൊക്കെ പാർവതി വീണ്ടും വീണ്ടും മുട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈലാസ് ഇംഗ്ലീഷിലാണ് പറയുന്നത്. കമ്മിങ് എന്ന് പറയുമ്പോൾ അത് പാർവതിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ് പാർവതി അങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അകത്തേക്ക് വരൂ, ആരാണ് മുട്ടുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ പാർവതിയെ കാണുന്ന സമയത്ത് ആ പാർവതിയാണോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ എത്ര തവണ പറഞ്ഞു അകത്തേക്ക് വരാൻ, അപ്പോൾ കമ്മിങ് എന്ന് പറഞ്ഞാൽ അകത്തേക്ക് വരാ എന്നാണോ, അപ്പോൾ നിനക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ എനിക്കറിയാനാണ്, എനിക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ കൈലാസ് പറയണ അതിനെന്താ, ഞാൻ കുറേശ്ശെ കുറേശ്ശെ പഠിപ്പിച്ചു തരാമെന്ന് പറയട്ടോ. എന്നിട്ട് പറയണേ, നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം, ഞാൻ നിന്നെ ഇവിടേക്ക് വിളിച്ചത് എൻ്റെ അച്ഛൻ ഒരുപാട് കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന ആളാണ്, എൻ്റെ അച്ഛൻ ഇവിടെ വന്നാൽ ആദ്യം തന്നെ ദൈവത്തിൻ്റെ മുന്നിൽ വിളക്ക് കൊളുത്താറുണ്ട്, അതുപോലെ എന്നോടും ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
ഒരുപാട്
അപ്പോൾ അതൊരു പെൺകുട്ടി ചെയ്യുന്നതല്ലേ അതിൻ്റെ ഒരു ഭംഗി, അതുകൊണ്ട് തന്നെ പാർവതി ഈ വിളക്കേറ്റണം എന്ന് പറയുമ്പോൾ അത് ഞാൻ എങ്ങനെ വിളക്ക് കൊളുത്തും, അത് നിങ്ങളുടെ കുടുംബപരമായിട്ട് ചെയ്യുന്നതല്ലേ, അതിനെന്താ ഞങ്ങളുടെ കുടുംബത്തിലെ പരിഹാരത്തിന് വേണ്ടി നീയല്ലേ ഞങ്ങളെ സഹായിച്ചത്, അതുപോലെ ഇവിടെ വിളക്ക് കൊളുത്താനും നീ തന്നെ മതി എന്ന് പറയട്ടോ. അപ്പോൾ അതെല്ലാം തന്നെ കരുണാകരൻ പുറത്തു നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ കരുണാകരൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ അച്ഛനും മോനും എവിടെ ആരൊക്കെ നിർത്തണമെന്നൊന്നും അറിയില്ല, ഇവരിപ്പോൾ പൊട്ടത്തരമാണ് ചെയ്യാൻ പോകുന്നത്, ജോലി ചെയ്യുന്നവളെ വിളിച്ച് വിളക്ക് കൊളുത്തിപ്പിക്കുന്നു എന്നൊക്കെ സ്വയം കരുണാകരൻ പറയാണ്.
ഇത്
കൈലാസ് പാർവതിയോട് പറയണേ, ഇനി എല്ലാ ദിവസവും നീ വേണം ഇവിടെ വിളക്ക് കൊളുത്താനെന്ന് പറയുമ്പോൾ പാർവതിക്ക് ഒരു മടിയായിട്ട് നിൽക്കുമ്പോൾ എന്താ എനിക്ക് വേണ്ടി അത് ചെയ്യില്ലേ എന്ന് ചോദിക്കുമ്പോൾ സാറ് പറഞ്ഞ പിന്നെ എനിക്കത് ചെയ്യാതിരിക്കാൻ കഴിയില്ലല്ലോ, ഞാൻ തന്നെ വിളക്ക് കത്തിച്ചോളാം, എല്ലാ ദിവസവും ഞാൻ വിളക്ക് കത്തിച്ചോളാം എന്നും പറഞ്ഞ് പാർവതി വിളക്ക് കത്തിക്കാൻ കേട്ടോ. ആ സമയത്ത് കൈലാസ് പാർവതിയെ തന്നെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാർവതി വിളക്ക് കത്തിച്ച ശേഷം ദൈവത്തിൻ്റെ മുന്നിൽ തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ കൈലാസ് മനസ്സിൽ ചിന്തിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ഈ വിളക്ക് എൻ്റെ വീട്ടിലും ഞാൻ കത്തിപ്പിക്കും. ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന കരുണാകരൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ കൈലാസിന് ആ പട്ടിക്കാട്ടുകാരിയിൽ ഒരു കണ്ണുണ്ടെന്ന് തോന്നുന്നല്ലോ, എന്തായാലും ഇത് മുക്തയോട് ഇപ്പം തന്നെ പറഞ്ഞ് ഇത് ഇപ്പം തന്നെ ഇവിടെ അവസാനിപ്പിക്കണം എന്നും പറഞ്ഞ് മുക്തയുടെ അടുത്തേക്ക് ചെല്ലണം. എന്നിട്ട് കരുണാകരൻ മുക്തയോട് കുറച്ച് എരിവും പുളിയും കൂട്ടിയിട്ട് പാർവതിയെക്കുറിച്ചും കൈലാസിനെ കുറിച്ചും പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് മുക്ത മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അത് നടക്കാതെ പോവുകയാണല്ലോ, ഓരോന്നോരോന്നായിട്ട് തകർന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് മുക്ത പെട്ടെന്ന് തിരിയുമ്പോൾ ആ മുക്തയുടെ തൊട്ട് പുറകിലായിട്ട് അരവിന്ദ് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അരവിന്ദിനെ കണ്ടതോടുകൂടി പെട്ടെന്ന് മുക്ത അറിയാതെ അങ്ങ് ഞെട്ടിപ്പോവാണ്. എനിക്ക് മുക്ത നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് ജോലിയുണ്ട് അരവിന്ദ് എന്ന് പറയട്ടോ. ആദ്യം ഈ പാവത്തിനെ കൂടി ഒന്ന് പരിഗണിക്കണോ, എനിക്ക് നിന്നോട് അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങൾ പറയാനാണ്, ഒന്ന് വാ എൻ്റെ കൂടെ എന്നും പറഞ്ഞ് അരവിന്ദ് മുക്തയും കൂട്ടിയിട്ട് കോൺഫറൻസ് ഹാളിലേക്ക് പോവാട്ടോ.
എന്നിട്ട് അരവിന്ദ് മുക്തയോട് ഇഷ്ടം തുറന്നു പറയണേ, എനിക്ക് നിന്നെ അത്രയ്ക്കിഷ്ടമാണ്, നിന്നെ എൻ്റെ ജീവിത പങ്കാളിയാക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, നീ എത്ര ഉയരങ്ങളിലേക്ക് എത്താനും നിന്നെ ഞാൻ സഹായിക്കാം, നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കാമെന്ന് പറയുമ്പോൾ മുക്ത മനസ്സിൽ ചിന്തിക്കുകയാണ്, നീ കാരണമാണ് എനിക്കിപ്പോൾ അങ്കിളിൻ്റെ ഒക്കെ മുന്നിലൊന്ന് തല പിടിച്ച് ഉയർത്തിപ്പിടിച്ച് നടക്കാൻ കഴിയുന്നത്, അതുകൊണ്ട് നിന്നെ പെട്ടെന്ന് പിണക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അരവിന്ദനോട് പറയാണ്, എനിക്കിപ്പോൾ ഇതൊന്നും കേൾക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല, സോറി എന്നും പറഞ്ഞ് മുക്ത അവിടെ നിന്ന് പെട്ടെന്ന് പോവാട്ടോ.
തല
അപ്പോൾ അരവിന്ദ് മനസ്സിൽ ചിന്തിക്കുകയാണ്, മുക്ത നിന്നോടിപ്പോൾ ഞാൻ പറഞ്ഞത് ശരിയായില്ല എന്ന് തോന്നുന്നു, പക്ഷെ അടുത്ത തവണ ഞാൻ നിന്നോട് നല്ലതുപോലെ തന്നെ സംസാരിക്കും, എന്നിട്ട് നിന്നെ എൻ്റെ ജീവിത പങ്കാളിയാക്കുകയും ചെയ്യും എന്നൊക്കെ അരവിന്ദ് മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. ഈ സമയം പാർവതിയോട് കൈലാസ് പറയാണ്,
ഒരുപാട് നന്ദിയുണ്ട് പാർവതി എന്ന് പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് മുക്ത അവിടേക്ക് വരുന്നത്. എന്നിട്ട് മുക്ത ചോദിക്കുകയാണ്, എന്താ കൈലാസ്, ഇത്ര വർഷമോളമായി ഞാൻ ഇവിടെ ഉണ്ടല്ലോ, എന്നിട്ട് എന്നോടെന്താ നീ വിളക്ക് കൊളുത്താൻ പറയാതിരുന്നത്, ഞാൻ ചെയ്യുമല്ലോ എന്ന് പറയുമ്പോൾ പാർവതി പറയണ, അത് ശരിയാണല്ലോ സാർ, ഇവിടെ ഈ മേഡം ഉള്ളപ്പോൾ എന്തിനാണ് എന്നോട് പറഞ്ഞത്, മേഡം തന്നെ ചെയ്യുമല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ കൈലാസ് പറയണേ, മുക്ത ചെയ്താൽ ശരിയാവില്ല, അതുകൊണ്ടാണ് ഞാൻ മുക്തയെ വിളിക്കാതിരുന്നത്, ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുക്തയ്ക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് പാർവതിയെ അങ്ങ് തുറിച്ചു നോക്കണം.